മനുഷ്യൻ സൗകര്യങ്ങളെ തേടുന്നതിനനുസരിച്ച് മനുഷ്യന് സ്വസ്ഥത നഷ്ടപ്പെട്ടു. നിങ്ങളിതെല്ലാം ചിന്തിക്കണം. ആധുനികത മനുഷ്യനെ കൊണ്ടുവന്നത് എല്ലാം എല്ലാം നഷ്ടമാണ്. അപ്പൊ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാരായിരിക്കും? ആദമിന്റെ മക്കൾ, ഗുഹവാസികൾ. ഒക്കെ നാച്ചുറൽ സാധനം അവർക്ക് കിട്ടാനുള്ളൂ. ഗുഹവാസികൾ എന്ന് പറഞ്ഞത് ഗുഹവാസികളാണെങ്കിൽ എനിക്കറിയില്ല, അവർ വലിയ ഭാഗ്യവാന്മാരാണ്. അവർക്ക് ഒരു നഷ്ടം അവരുടെ ജീവിതത്തിലില്ല. 1000 വയസ്സാ ജീവിച്ചത് സയ്യിദ്നാ ആദം. എന്തുകൊണ്ട്? പ്ലാസ്റ്റിക് ഇല്ലാത്ത ലോകത്താണ് ജീവിച്ചത്. നിങ്ങളോട് സ്ഥലത്തില്ല. ഇന്നിപ്പോ ഒരാൾക്ക് 1000 പൊട്ടെ 100 കൊല്ലം ആയുസുണ്ടെങ്കിൽ തന്നെ ആരോഗ്യത്തോടെ ജീവിച്ചത് 40 കൊല്ലായിരിക്കും. ബാക്കി 60 കൊല്ലം കിഡ്നി പോയി, അത് പോയി, ഇത് പോയി, മൂലൊക്കെ കിടന്നു. ആയുസ് കൂടുതലില്ലാത്തപ്പോ നല്ലതാണ്. എന്തുകൊണ്ട്? അത്രയും കാലം നിരക്കിക്കണ വേറെ ആൾ കാണണ്ടല്ലോ. വെള്ളം ഏത് കാലത്തും മനുഷ്യൻ പ്രശ്നമാണ്, ഏത് കാലത്തും. നമുക്ക് ഈ സുഭിക്ഷമായ വെള്ളവും എന്താ മഴയൊക്കെ ഉള്ളതുകൊണ്ട് നമുക്കത് മനസ്സിലാകാത്തത്. മനുഷ്യനൊരു കാര്യമായ പ്രശ്നമായിരിക്കും വെള്ളം. പിന്നെ മനുഷ്യനെ സംബന്ധിച്ചിടത്തോളം അന്ന് ഇന്നൊന്നും അത് നടക്കുന്ന കാര്യമല്ല. ഇന്ന് അങ്ങനെ വെള്ളം പറ്റി ആര് വെള്ളം കൊണ്ടുവരും? ആള് കൂടായിയല്ല, തിരക്ക് കൂടി. ലോകത്ത് 1 കോടി പോലും ജനങ്ങളില്ലാത്ത കാലഘട്ടത്തിൽ, അല്ലെങ്കിൽ കുറച്ച് കോടികളുണ്ടെങ്കിൽ തന്നെ ചില്ലറ കോടി അത്രയേ ഉള്ളൂ വെള്ളം ആള്. അക്കാലഘട്ടത്തിലാണ് ഇപ്പൊ ഇതൊക്കെ. അപ്പൊ ആ ഒരു ഗ്രാമത്തിൽ എന്ന് പറഞ്ഞാല് കുറഞ്ഞ ആളുകളെ ഉള്ളൂ, 8 10 15 വീട് അങ്ങനെയൊക്കെ ഉള്ളൂ. പക്ഷെ അവർക്ക് സമയമുണ്ട്, അവർക്ക് സമയമുണ്ട്. നമ്മളെ കാലഘട്ടത്തിൽ അങ്ങനെ വന്നാൽ ഒഴിച്ചു പോക്കല്ല, നിർവാഹമില്ല. എന്തുകൊണ്ട്? ആര് വെള്ളം കൊണ്ടുവരും? ആരാണ് വെള്ളം കൊണ്ടുവരും? ഇന്നിപ്പോ ഒരു സാധ്യതയുള്ളത് നമുക്ക് മോട്ടോർ സൈക്കിളോ ബൈക്കുകളോ കാറുകളോ ഉള്ളത് കൊണ്ടാണ്. അതില്ലാന്ന് സങ്കല്പിക്ക്, ആര് വെള്ളം കൊണ്ടുവരും? അവർക്ക് വെള്ളം കൊണ്ടുവരാൻ കഴിയും, വളരെ ശ്രമകരമാണ്. നമ്മളെ കാലത്തൊരു നിർവാഹമില്ല. എന്തുകൊണ്ട്? കാര്യമായ പണി ഉണ്ടാവില്ല. എന്താ പണി? കൃഷിപ്പണി. കുട്ടികൾക്ക് സ്കൂൾ മദ്രസും ഇല്ല. കുട്ടികൾക്ക് ഉമ്മയോ പരിസരത്തെ 4 കുട്ടികളെ കൂട്ടി ആ പരിസരത്തിൽ ഉമ്മയോ എഴുതാൻ പഠിപ്പിക്കും, ഓതാനും പഠിപ്പിക്കും. അതന്നെ വിദ്യാഭ്യാസം.
എന്നിട്ട് അവർ എന്ത് മനസ്സിലാക്കി? മനുഷ്യന് സംഭവിച്ച ഭീമമായ അബദ്ധം ഞാനീ പറയുന്നത്. മനുഷ്യൻ അനാവശ്യമായ കാര്യങ്ങളെ പിന്നാലെ. എന്നിട്ട് മനുഷ്യൻ എന്താ ഉണ്ടായത്? അവര് സ്കൂളും മദ്രസയൊന്നും ഇല്ല. ഞാൻ കാലാന്തരത്തിൽ മനുഷ്യൻ വന്നൊരു വിഡ്ഢിത്തരാണ് പറയാൻ പോണത്. സ്കൂളുമില്ല, മദ്രസയില്ല, സ്കൂളും മദ്രസയൊന്നുമില്ല. സ്കൂൾ കൊണ്ട് കുട്ടികൾ, സ്കൂൾ കൊണ്ട് എന്താ കിട്ടുക? വിദ്യാഭ്യാസം കിട്ടും. വിദ്യാഭ്യാസം കൊണ്ട് എന്താ കിട്ടുക? ജോലി കിട്ടും. ജോലി കൊണ്ട് എന്താ കിട്ടുക? പണം കിട്ടും. പണം കൊണ്ട് എന്താ കിട്ടുക? ഭക്ഷണം കിട്ടും. അപ്പൊ സ്കൂൾ കൊണ്ട് എന്താ കിട്ടുക? ഭക്ഷണം കിട്ടും. ആ ഭക്ഷണം അവരുടെ മാഹൗലിലുണ്ട്. അപ്പൊ ഇതൊക്കെ അവർക്ക് ആവശ്യമില്ലാത്തതാണ്, അവർക്ക് ഉപേക്ഷിക്കാൻ കഴിഞ്ഞു. നമ്മുടെ സ്കൂളിനെ ആശ്രയിച്ചപ്പോൾ നമ്മുടെ സമയം നഷ്ടപ്പെടുകയും നമുക്കൊന്ന് ഒരു വസ്തുതയും നേടാൻ കഴിയാതിരിക്കുകയും ചെയ്തു. വളരെ വേസ്റ്റായ സാധനമാണ് സ്കൂള്. നിങ്ങൾ പഠിക്കുക, നിങ്ങൾക്ക് എന്നെ പറ്റി കുറ്റം പറയാൻ എളുപ്പമാണ്. നിങ്ങൾക്ക് ഞാൻ സമൂഹത്തെ പുറകോട്ട്, നിങ്ങൾ ആരും സ്കൂളിൽ പോകാതിരിക്കരുത്. എൻ്റെ കുട്ടികളൊക്കെ സ്കൂളിൽ പോകുന്നുണ്ട്. എൻ്റെ കുട്ടികളെ കൂട്ടത്തിൽ ഡോക്ടർമാരുണ്ട്. ഇനി ഡോക്ടർമാരാകാൻ നീറ്റിന് എഴുതാൻ കാത്തിരിക്കുന്നവരുണ്ട്. അവരോട് ഞാൻ മിനിഞ്ഞാന്ന് വീട്ടിൽ യോഗം നടത്തി. +2 കഴിഞ്ഞ കുട്ടി എവിടേക്ക് പോകണം, കുടുംബ തീരുമാനമെടുത്തു, അത് പഠിക്കാൻ പോവന്നെ. അത് നമ്മൾ ഒരു കുഴപ്പമില്ല, ഒരു വ്യക്തിക്കൊറ്റക്കൊന്നും ചെയ്യാനില്ല. പക്ഷെ ഇതൊക്കെ നമ്മൾ ചെയ്ത് വിഡ്ഢിത്തരായിരുന്നു. മനസ്സിലായില്ല? ഈ വിദ്യാഭ്യാസങ്ങൾ കൊണ്ട് നേരറിഞ്ഞോ? നേരറിഞ്ഞില്ല. യൂറോപ്യർ കണ്ടെത്തിയ ചില കാര്യങ്ങൾ ചോദ്യം ചെയ്യാനാവാത്ത വിധത്തിൽ നമ്മൾ ഉൾക്കൊണ്ടു. അതിൽ അനവധി കാര്യങ്ങൾ കളവാണ്. ആ കളവിനെ നമ്മൾ, അതുകൊണ്ട് നമുക്കൊരു നേട്ടമുണ്ടായില്ല. പക്ഷെ അതുമല്ല നമുക്ക് ജോലി കിട്ടി, ജോലി കൊണ്ട് പണവും കിട്ടി. അവർക്ക് കളവ് പഠിക്കേണ്ടി വന്നില്ല, അതുകൊണ്ട് അവർ ഭാഗ്യവാന്മാരായി. അതേസമയത്ത് അവരെ വീട്ടുവളപ്പിലും പരിസരത്തുനിന്നൊക്കെ അവർക്ക് ഭക്ഷണം കിട്ടി, ഇഷ്ടംപോലെ സമയവും കിട്ടി. വെള്ളമില്ലെങ്കിൽ എന്താണ്, അടുത്തൊരു ഗ്രാമത്തിൽ വെള്ളം പോയി കൊണ്ടുവരാം. ചിലപ്പോൾ ആ ഗ്രാമത്തിൽ വെള്ളം ഉണ്ടെങ്കിൽ അവർക്ക് സ്വർഗമാണ്. കാരണം കുട്ടികൾക്ക് ഉമ്മായുടെയും ബാപ്പായുടെയും കൂടെ നേരം വെളുത്താ കളിച്ചെങ്ങനെ നടക്കാം. ഭാഗ്യവാന്മാരായ കുട്ടികൾ.
മനസ്സിലായോ പറഞ്ഞത്? നമ്മളെ കുട്ടികൾ നേര് പഠിക്കുകയാണെങ്കിൽ ഓക്കെ, നേരല്ല പഠിക്കുന്നതിൽ വലിയൊരു ശതമാനം നേരല്ല. പക്ഷെ ആ കളവ് പഠിച്ചാലേ ആ കളവിനെ ചോദ്യം ചെയ്യാൻ പോലും നമുക്ക് അധികാരമില്ല. ആ കളവ് പഠിച്ചാൽ മാത്രമേ നമ്മൾ പാസ്സാകൂ. പാസ്സായാലേ ജോലി കിട്ടൂ, ജോലി കിട്ടിയാലേ പണം കിട്ടൂ, പണം കിട്ടിയാലേ ഭക്ഷണം കിട്ടൂ. അവർക്കോ പണത്തിന്റെ ആവശ്യമില്ല, അപ്പൊ ജോലിയുടെ ആവശ്യമില്ല, അപ്പൊ സ്കൂളിന്റെ ആവശ്യമില്ല. വിവരോ ശുദ്ധമായ വിവരമാണ്. അത് വീട്ടിൽ അത്യാവശ്യ കാര്യങ്ങൾ കിട്ടി. അപ്പൊ ഒരു പെൺകുട്ടി ജനിച്ചു, ഒരു ആൺകുട്ടി ജനിച്ചു, ഒരു ഉമ്മാക്കും ബാപ്പാക്കും. പിന്നെ അവര് ഫോളോ ചെയ്യുന്ന രാവും പകലും ആരെയാണ്? ഈ സത്യസന്ധരായ ഉമ്മാനെയും ബാപ്പാനെയാണ്. ചിലപ്പോൾ അവിടെ പരിസരത്തുള്ള ഒരു ഗുരുനാഥൻ കുട്ടികൾക്ക് എല്ലാവർക്കും കൂടി പഠിപ്പിക്കാൻ വേണ്ടി വരും. ഉയർന്ന കുടുംബങ്ങൾ ഒരു ഗുരുനാഥനെ വെക്കും, താഴ്ന്ന കുടുംബങ്ങൾക്ക് അതിനും യോഗ്യതല്ല. എന്നാലും ഇവരൊന്നും ഒന്നും പറ്റിയതുമില്ല. മനസ്സിലാണ്? നിങ്ങൾ ചിന്തിക്കുകയും മനുഷ്യന് സംഭവിച്ചു പോയ ഭീമമായ അബദ്ധം, വളരെ വലിയ അബദ്ധങ്ങളാണ്. അപ്പൊ ഇതൊക്കെ മനുഷ്യന് ആവശ്യമില്ലാത്ത കാര്യങ്ങളായിരുന്നു. പിന്നെ ഹൃദയത്തിൽ തൊട്ട ചില അറിവുകളുണ്ട്, ആത്മജ്ഞാനങ്ങൾ. ആ ആത്മജ്ഞാനങ്ങൾ വേണ്ടുവോളം ബാപ്പാക്കും ഉമ്മാക്കുണ്ട്, അച്ഛനും അമ്മക്കുണ്ട്. അവർ തലമുറ തലമുറയായി പകർന്നു കൊടുക്കും. ഒരു പെൺകുട്ടി ഋതുമതിയാകുന്നത് വരെ ഉമ്മായുടെ ബാപ്പായുടെ കൂടെ കഴിയും. ഋതുമതിയായി കഴിഞ്ഞാൽ താമസിയാതെ ഗ്രാമം, ആ ഗ്രാമത്തിലോ അടുത്ത ഗ്രാമത്തിലോ ഒരു ചെക്കനെ കണ്ടുപിടിച്ച് കെട്ടിക്കും. പിന്നെ അവർ സന്തോഷമായി ജീവിക്കും. ആധുനികത മനുഷ്യനെ നഷ്ടം മാത്രമേ കൊണ്ടുവന്നുള്ളൂ. കളിക്കാൻ നേരല്ല, സൊറ പറയാൻ നേരല്ല, ഒന്നിനും നേരല്ല. ഇതൊക്കെ നിങ്ങൾ പഠിക്കണം, പഠിക്ക്, ചിന്തിക്ക്. ഞാൻ ഈ സാന്ദർഭികമായി പറഞ്ഞു പോയതാണത്. ഇന്നാണെങ്കിൽ ഇതൊന്നും നടക്കൂല. അപ്പൊ നിങ്ങൾ പറയും അന്നത്തെ കാലത്ത് കുറെ ആളുകൾ പട്ടിണി കിടന്ന് മരിച്ചിട്ടുണ്ട്, അതിന്നും മരിക്കുന്നുണ്ട്. ഇന്ന് രണ്ട് കാരണം കൊണ്ട് മരിച്ചു. ഒന്ന് പട്ടിണി, ഒരു സ്വാഭാവിക പട്ടിണി, അങ്ങനെ മരിച്ചു. പക്ഷെ അതിനേക്കാൾ കൂടുതൽ അസ്വാഭാവിക പട്ടിണി കൊണ്ട് ആണ് ഇന്ന് ലക്ഷങ്ങൾ മരിക്കുന്നത്. യുദ്ധം.
അനാവശ്യമായ യുദ്ധങ്ങൾ. എന്നിട്ട് എന്ത് ചെയ്യാണ്? ഈ വിദ്യാഭ്യാസമൊക്കെ പഠിച്ചു വന്നു, അന്നാണ് ബോംബിട്ട് തലവെട്ടിയത്. എന്താ കാര്യം? എല്ലാ ഡിഗ്രിയും പാസ്സായ അന്നായിരുന്നു ആ നാട്ടിൽ യുദ്ധം. ബോംബിട്ടു, ലക്ഷക്കണക്കിന് ആളുകൾ നീയും മരിച്ചു. അപ്പൊ അന്നും സുഖമില്ല, പിന്നെയും സുഖമില്ല. ഭൗതികത എന്ന് പറഞ്ഞാല് അതൊരു നഷ്ടക്കച്ചവടമാണ്. നിങ്ങൾ പടച്ചോനെ മനസ്സിലാക്കേണ്ടത്, ഈ നാട്ടിൽ ഒരു ജീവിയെ പടച്ചോൻ പഠിച്ചിട്ടുണ്ടെങ്കിൽ ഈ നാട്ടിൽ തന്നെ അതിന് ഭക്ഷണം അതിന് അള്ളാഹു സംവിധാനിച്ചിട്ടുണ്ടാവും. പിന്നെ അതിനെക്കുറിച്ചുള്ള ആഗ്രഹങ്ങളാണ്. ഈ നാട്ടിലെ ഒരു ജീവി, ഈ നാട്ടിൽ വളർന്ന ഒരു ജീവി, പാമ്പ്, തേള്, ആമ, മുയല്, ഇതൊക്കെ ജീവികൾ. ഈ ജീവികൾക്കുള്ള ഭക്ഷണം അതിൻ്റെ പരിസരത്തിനുണ്ടാവും. അപ്പോഴാണ് ആരോ അതിനെ വന്ന് പറഞ്ഞു കൊടുത്തു, ഹംബർഗർ എന്നൊരു സാധനമുണ്ട് അമേരിക്കയിൽ. അപ്പോൾ ഇതിന് കൊതിയായി, എന്തിന് ഹംബർഗർ കഴിക്കാൻ? ഇനി ആമക്ക് ഹംബർഗർ കിട്ടണം, അമേരിക്കയിൽ പോകണം. കഷ്ടപ്പെട്ടു. അതോടുകൂടി ആമ വർഗത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു, മുയൽ വർഗത്തിന്റെ സ്വസ്ഥത നഷ്ടപ്പെട്ടു. അവർക്ക് ആവശ്യമില്ലാത്തതിനെ കുറിച്ച് അവരറിഞ്ഞു. അപ്പോൾ അവർക്ക് സ്വപ്നങ്ങളായി. സ്വപ്നങ്ങൾ അവരെ അനാവശ്യമായ അധ്വാനത്തിന് പ്രേരിപ്പിച്ചു. അപ്പോൾ ജീവിതത്തിന്റെ സ്വസ്ഥത മുഴുവൻ നശിച്ചു. ഹംബർഗറിനെ പറ്റി അവരറിഞ്ഞില്ല. അവർ പരിസരത്തെ എന്തോ കേങ്ങോ അതോ മറ്റോ തിന്ന് സന്തോഷമായി അവരങ്ങനെ ആമയുടെ ഭർത്താവും ആമയും അങ്ങനെ സന്തോഷമായി അങ്ങനെ കഴിഞ്ഞുകൂടും. അതിനിടെ കുട്ടികളുണ്ടാവും. മനുഷ്യന് വളരെ നിങ്ങൾ ചിന്തിക്കണം, അനാവശ്യമായ കാര്യങ്ങളാണ് മനുഷ്യൻ ചെയ്തു കൂട്ടിയതൊക്കെ. എല്ലാം അങ്ങനെയാണ്, അനാവശ്യമാണ്. ഓക്കെ. ഇപ്പൊ AD 19-ാം നൂറ്റാണ്ടിലാണ് മനുഷ്യൻ പഞ്ചസാര കണ്ടുപിടിക്കുന്നത്. ഇപ്പൊ നമുക്ക് ചായയിൽ പഞ്ചസാര ഇല്ലെങ്കിൽ നടക്കൂല. അതിനു മുമ്പോ ആദം നബി ഭൂമിയിൽ ഇറങ്ങിയിട്ട് 25,000 കൊല്ലം എന്ന് സങ്കല്പിക്കുക, 20,000 കൊല്ലം സങ്കല്പിക്കുക. അപ്പൊ 20,000 കൊല്ലത്തിനിടയിൽ ജനങ്ങൾ പഞ്ചസാരയിൽ അസ്വസ്ഥരായത് ഈ 1.5 നൂറ്റാണ്ടാണ്. പഞ്ചസാര കണ്ടുപിടിച്ചതിന് ശേഷം, അതിനെക്കുറിച്ച് അറിവ് കിട്ടിയതിനു ശേഷം. അനാവശ്യമായ അറിവ്.
ഇന്നിപ്പോ നമ്മൾ ചായ കുടിച്ചാൽ കിട്ടുന്ന സുഖം അവർക്ക് 1.5 നൂറ്റാണ്ട് മുമ്പ് ചൂടുവെള്ളം കുടിച്ചാലുണ്ടാവും, സന്തോഷം ഉണ്ടാവും. നമുക്ക് ചായ കുടിച്ചാൽ ഒരു താൽക്കാലിക സുഖമുണ്ട്, ഒരു ദുഃഖമുണ്ട്. എന്ത്? കിഡ്നി പോകുവാവോ? അപ്പോൾ പഞ്ചസാര കൊണ്ടുവന്ന നഷ്ടം എത്രയാണ്? അതൊരു കെമിക്കലാണ്. ചൂടാക്കാനും പഠിക്കാത്തൊരു കാലം മനുഷ്യർക്കുണ്ട് എന്ന് സങ്കല്പിക്കുക. അപ്പോൾ പിന്നെ ദാഹിച്ച ഉടനെ പച്ചവെള്ളം കുടിക്കാം, ചൂടാക്കാൻ നിൽക്കേണ്ട ആവശ്യമില്ല. ചൂടാക്കി കുടിച്ചവരുടെ അതേ സന്തോഷത്തെക്കാൾ ചിലപ്പോൾ വലിയ സന്തോഷം ചൂടാക്കി വെള്ളം കുടിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് ഒരു ഋഷിയെ കണ്ടത്. അപ്പൊ ഋഷി പറഞ്ഞു, എന്ത് ചൂടാക്കി കുടിക്കരുത്, ചൂടാക്കി കഴിഞ്ഞാൽ അതിലുള്ള മിനറൽസ് എല്ലാം ചത്തുപോകും. അതോടുകൂടെ എന്തായി, ഇയാൾക്ക് അസ്വസ്ഥത വന്നു. ആ, ഞാൻ എൻ്റെ ആയുസ് ചൂടാക്കിയാണല്ലോ കുടിച്ചത്, അത് മുഴുവനും എനിക്കപ്പോ വെള്ളം വേസ്റ്റായ വെള്ളമല്ലേ ഞാൻ കുടിച്ച്, ചത്ത സാധനങ്ങളല്ലേ എൻ്റെ വയറ്റിൽ കയറിയത്, എന്ത് നേട്ടമുണ്ടായത്, വെള്ളത്തിന് ഉപയോഗം കിട്ടിയില്ലല്ലോ. പച്ചവെള്ളം കുടിച്ചു, അതേതായാലും നാച്ചുറൽ വെള്ളമാണ്, അത് ഗുണേ ഉള്ളൂ. മനുഷ്യൻ സൗകര്യങ്ങളെ തേടുന്നതിനനുസരിച്ച് മനുഷ്യന് സ്വസ്ഥത നഷ്ടപ്പെട്ടു. നിങ്ങളിതെല്ലാം ചിന്തിക്കണം. ആധുനികത മനുഷ്യനെ കൊണ്ടുവന്നത് എല്ലാം എല്ലാം നഷ്ടമാണ്. അപ്പൊ ഈ ലോകത്തെ ഏറ്റവും വലിയ ഭാഗ്യവാന്മാരാരായിരിക്കും? ആദമിന്റെ മക്കൾ, ഗുഹവാസികൾ. ഒക്കെ നാച്ചുറൽ സാധനം കിട്ടാനുള്ളൂ. ഗുഹവാസികൾ എന്ന് പറഞ്ഞത് ഗുഹവാസികളാണെങ്കിൽ എനിക്കറിയില്ല, അവർ വലിയ ഭാഗ്യവാന്മാരാണ്. അവർക്ക് ഒരു നഷ്ടം അവരുടെ ജീവിതത്തിലില്ല. 1000 വയസ്സാ ജീവിച്ചത് സയ്യിദ്നാ ആദം. എന്തുകൊണ്ട്? പ്ലാസ്റ്റിക് ഇല്ലാത്ത ലോകത്താണ് ജീവിച്ചത്. നിങ്ങളിവിടെ സ്ഥലത്തില്ല. ഇന്നിപ്പോ ഒരാൾക്ക് 1000 പോട്ടെ 100 കൊല്ലം ആയുസുണ്ടെങ്കിൽ തന്നെ ആരോഗ്യത്തോടെ ജീവിച്ചത് 40 കൊല്ലമായിരിക്കും. ബാക്കി 60 കൊല്ലം കിഡ്നി പോയി, അത് പോയി, ഇത് പോയി, മൂലൊക്കെ കിടന്നു. ആയുസ് കൂടുതലില്ലാത്ത ഉപ്പ് നല്ലതാണ്. എന്തുകൊണ്ട്? അത്രയും കാലം നരകിക്കണ വേറെ ആൾ കാണണ്ടല്ലോ. എന്നിട്ട് നമ്മൾ നമ്മുടെ കാലഘട്ടത്തെക്കുറിച്ച് വലിയ നല്ല കാലം എന്ന് പറയാം. നഷ്ടത്തിന്റെ കാലമാണ്, എല്ലാം നഷ്ടം, ഒക്കെ നഷ്ടം. അതിന് മുമ്പ് ചായയില്ല, പിന്നെ നബിയുടെ കാലത്ത് ചായയില്ല.
എന്നിട്ട് നബിയും നേരം വെളുത്തിട്ട് നബിയും ആ കാലത്തെ ജനങ്ങളും ഒരു ചായ ഇപ്പൊ ലോകത്തുണ്ടായില്ല അങ്ങനെ പറഞ്ഞു. നമ്മൾ നേരം വെളുത്തു, നേരം വെളുത്തു. ഭാര്യ പറഞ്ഞു ചായപ്പൊടി കഴിഞ്ഞു. അന്ന് നമ്മൾ അര മണിക്കൂർ ബഹളം പൊക്കും. എന്ത് ചായപ്പൊടി കഴിഞ്ഞത് എന്ത് ഇന്നലെ പറയട്ടെ, എന്ത് മനുഷ്യനാണ്, നേരെ വെളുത്ത ചായ നിനക്കറിയില്ലേ? ഈ ബഹളം നബിയുടെ വീട്ടിലില്ല, അതിന്റെ പേര് തൊലാക്കുൻ അവിടെ നടന്നിട്ടില്ല. ചായപ്പൊടി പറയാത്തതിന്റെ പേരിലാണ് ഭൂമിയിൽ കോടിക്കണക്കിന് തൊലാക്കുകൾ നടന്നിട്ടുള്ളത്. അപ്പൊ അക്കാലത്ത് തൊലാക്ക് കുറവാണ്, റീസൺ ഇല്ല. അപ്പൊ ഒരുപാട് തൊലാക്കിനുണ്ടാക്കിയ രണ്ടാണ് ചായപ്പെട്ടിയെ കുറിച്ചുള്ള അറിവ്. നേരാണോ അല്ലേ? നിങ്ങൾ പറയും നേരാണോ അല്ലേ? അത് ചിന്തിക്ക്. അങ്ങനെ ചായപ്പൊടിയില്ല, അപ്പൊ ഒരു പ്രശ്നമില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം നേരം വെളുത്താല് പള്ളിയിൽ നിന്ന് വന്നാൽ പോയി ആടിനെ കറക്കും എന്ന്. അപ്പൊ ഞാൻ ഈ ഹദീസ് പഠിച്ച കാലത്ത് ഞാൻ എന്താ വിചാരിച്ചിരുന്നെന്നറിയോ? എൻ്റെ അപ്പൊ വീട്ടിൽ പെണ്ണുങ്ങളില്ലേ, ആടിനെ കറക്കുന്ന നബി എന്തിനാ? അപ്പൊ ഞാൻ എന്ത് വിചാരിച്ചു? ഒരു മറുപടി നമ്മളെ മനസ്സിൽ ഇങ്ങനെ ഡിബേറ്റ് നടക്കും. അപ്പൊ ഈ ഡിബേറ്റിൽ പിന്നെ നമ്മളെ സെക്കൻഡ് പാർട്ടി മറുപടി പറയും, എന്ത്? നബി ആയിഷ ബിബിക്ക് ചായ ഉണ്ടാക്കണ്ടേ, അതിലൊഴിച്ചില്ലല്ലേ, പാലൊഴിക്കാനല്ലേ നബി പോയിട്ട് ആടിനെ കറന്നത്. അപ്പൊ നമ്മളെ മനസ്സ് സന്തോഷിച്ചു, ഓ ആയിഷ ബിബിക്ക് ചായ ഉണ്ടാക്കണം, നബി പാലും കറക്കും. ഓ പിന്നെയാണ് പഠിച്ചത് അന്ന് ചായ ഇല്ല, ചായപ്പൊടിയില്ല. ഓ അപ്പൊ വീട്ടിലെ പെണ്ണിന് പണിയില്ല, ഭർത്താവിന് മാത്രമേ പണിയുള്ളൂ. കറന്ന ചൂട് പാലട് കൊടുക്കും. പാല് ചൂടാക്കുന്നത് ഗുണകരമല്ല, പാല് ചൂടിൽ കഴിക്കണം. ഏത് ചൂട്? അകിട്ടുന്നെടുത്ത ചൂട്, അതാണ് പാലിൻ്റെ, അതന്നെ പാല്. ചൂട് പാല് കറന്നെടുക്കുന്നു. ഏത് പാലും അങ്ങനെ തന്നെയല്ലേ? നിന്റെ ഉമ്മായുടെ പാല് നീ എടുത്തിട്ട് ചൂടാക്കിയിട്ടാണോ? പാല് ചൂടാക്കണ നല്ലതാണ്, പാലിലുള്ള എന്ത് ബാക്ടീരിയകളൊക്കെ ചത്തുപോയിക്കോളും എന്ന്. എടോ, ഒരു കുട്ടിക്കുള്ള പോഷകമല്ലേ പാല്? ഒരു കുട്ടിക്കുള്ള പറയടോ, ഒരു കുട്ടിക്കുള്ള പോഷകമല്ലേ എന്ത് പാല്? ഒരു കുട്ടിക്കുള്ള പോഷകമാണ് പാല്. എങ്കിൽ ഒരു കിടാവ്, ഒരു പശുക്കിടാവിനുള്ള പോഷകമാണല്ലോ എന്ത്? പശുവിന്റെ അകിട്ടിലുള്ള പാല്. അതാ കുട്ടി അവിടുന്ന് കുടിക്കുമ്പോൾ ആ കുട്ടിയാണ് പിന്നെ നമ്മളെ നിലം മുഴുവൻ ഉഴുതത്. അത്രയും കരുത്ത് വേണം.
ആ കുട്ടിയാണ് പിന്നെ വലിയ വലിയ യുദ്ധങ്ങളിൽ പങ്കെടുത്ത കുതിരയായത്. അമ്മ കുതിരയുടെ പാല് കുടിച്ചു. പാല് ചൂടാക്കാത്തത് കൊണ്ട് അതിന് ആരോഗ്യം നഷ്ടപ്പെട്ടു. അങ്ങനെയാണോ? അങ്ങനെയല്ലല്ലോ. അത് ചൂടാക്കാതിരിക്കലല്ലേ അതിന്റെ ആരോഗ്യം. പറഞ്ഞത് മനസ്സിലായില്ലേ? പറഞ്ഞ എല്ലാം നിങ്ങൾ ചിന്തിച്ചു നോക്ക്. അപ്പൊ അക്കാലത്ത് എന്താണ്? പാലും കൊണ്ട് എടുക്കും, കറന്നെടുക്കും, കുടിക്കും, വേറെ പണിയൊന്നുമില്ല. ഇങ്ങനെ അങ്ങനെ അങ്ങനെ ഒരു കുറെ കുറെ കുഴികളുള്ള പാത്രങ്ങളും ആ പാത്രങ്ങളിലൊക്കെ മാവ് നിറച്ചിട്ട് എന്താ പറയാ, ഇഡ്ഡലി ഉണ്ടാക്കലില്ല, കുഴിയപ്പം ഉണ്ടാക്കലില്ല. അതുകൊണ്ട് പെണ്ണുങ്ങൾക്ക് കാര്യമായി പണിയില്ല. പിന്നെ അവർക്ക് എന്താണ് നല്ലത് പറയും, കുട്ടികൾക്ക് നല്ലത് പറഞ്ഞു കൊടുക്കും. രാവിലെ പാലിനെ മനസ്സിലായില്ലേ? രാവിലെ പശുവിന്റെ പാല് കറന്ന് അല്ലെങ്കിൽ ഒട്ടകത്തിന്റെ പാല് കറന്ന് കുടിക്കണോടുകൂടെ രാവിലത്തെ പ്രാതൽ അവസാനിച്ചു. പിന്നെ വല്ലത്തിൽ കുറച്ച് ഈത്തപ്പഴോ കാരൊക്കെ ഉണ്ടാവും, അത് ഓരോണ്ടും കഴിച്ച അപ്പൊ എന്തായി? നിറഞ്ഞു. അതിനുവേണ്ടി ഉമ്മാക്ക് നേരം വെളുത്ത് 4 മണിക്കേ അടുക്കളയിൽ മുട്ടി തട്ടി പണിയൊന്നുമില്ല. അപ്പൊ അവരുടെ ബ്രേക്ക്ഫാസ്റ്റ് എന്താണ്? ചൂട് കറന്ന പാല് 2-3 കാരൊക്കെ ഓരോരുത്തർക്ക്. ഇനി ഉച്ചവരെ ഒന്നും കഴിക്കണ്ട. അപ്പൊ പിന്നെ ഉമ്മാക്ക് ഇഷ്ടം പോലെ അവിടെ എന്തുണ്ട്? സമയമുണ്ട്. അപ്പൊ കുട്ടികൾക്ക് കാര്യങ്ങൾ പറഞ്ഞു കൊടുത്തു. ആ ആ ഇ ഈ ഓ, ഉമ്മന്നെയാണ് ഗുരുനാഥ. ഉമ്മാക്ക് അറിപറിയില്ല. എന്തുകൊണ്ട്? ബസ് വരാനായി, ആ ഒരുങ്ങി, ബസ്സും ഇല്ല, വരലുമില്ല, ഒന്നുമില്ല. നീ അടുത്തടുത്ത വീട്ടില് ദ്രോണാചാര്യരെ പോലത്തെ വേറൊരാൾ അടുത്ത വീട്ടിൽ വന്ന് 10 കുട്ടികൾക്ക് പഠിപ്പിക്കുന്നുണ്ട് എന്ന് സങ്കല്പിക്ക്. അത് എത്ര ചെറിയ കുട്ടി, ആൺകുട്ടിയാണെങ്കിലും പെൺകുട്ടിയാണെങ്കിലും ആ വീട്ടിലേക്ക് പോയി അവർ പഠിച്ചോളൂ. അവരെ കൊണ്ടുപോരാൻ ഉമ്മയും ഉപ്പയും ഒരാൾ പോകണ്ടേയില്ല. എന്തുകൊണ്ട്? അക്കാലത്തെ കുട്ടികൾ ആരും റേപ്പ് ചെയ്യാറില്ല. വിദ്യാഭ്യാസം കൂടിയപ്പോൾ റേപ്പും കൂടി. ഞാൻ ആലോചിച്ചു പോക്കാണ്, നമ്മൾ സ്കൂളിൽ പഠിക്കുന്ന കാലത്ത് കുറ്റിക്കാടുകളിലൂടെ ചെറിയ മക്കളായ നമ്മൾ 50 കൊല്ലം മുമ്പുള്ള കഥ പറയാം ഞാൻ. കുറ്റിക്കാടുകളിലൂടെ ഓടും, ആൺകുട്ടികളോടും പെൺകുട്ടികളോടും. ആ വഴിക്കൊക്കെ പല ആളുകൾ ഒറ്റ വീട്ട് വരും. അവര് മുസ്ലിമാവും, ചിലർ ഹിന്ദുവാവും, ചിലർ ക്രിസ്ത്യാനിയാവും, ചിലർ നിരീശ്വരവാദിയാവും. കുട്ടികളതിൻ്റെ ഇടയിൽ ഓടും. ഒരു വീട് കഴിഞ്ഞാൽ പിന്നെ ഒരു വീട്ടിലേക്ക് അര കിലോമീറ്റർ കഴിയും. അങ്ങനത്തെ മലഞ്ചേരിനപ്പുറത്താണ് ഞങ്ങളെ സ്കൂള്. ഞാൻ എൻ്റെ സ്കൂൾ കാലഘട്ടം എൻ്റെ ഉമ്മാൻ്റെ വീട്ടിലാണ്, പാണ്ടിക്കാടാ. അവിടെ പയ്യർമ്പ് എന്ന സ്കൂളുണ്ട്. ഈ പയ്യർമ്പ് സ്കൂളിലേക്ക് കുറേ മലകൾ കയറിപ്പോകണം. അപ്പൊ ഈ മലകളിലൂടെ ഞങ്ങൾ എന്താ ചെയ്യുക? ഓടും. അപ്പൊ ഓടുമ്പോ തന്നെ നമ്മളും നമ്മളെ പിന്നെ വീട്ടിൽ നിന്ന് പുറപ്പെട്ടവർ വ്യത്യസ്തമാവും.
ആങ്ങള ഓടി, പെങ്ങൾ അതിന് ബാക്കിലാണ്, അവർ തമ്മിൽ വ്യത്യാസമുണ്ട്. ഈ കുട്ടി ആരും പിടിച്ചാല് പിന്നെ ഇവൻ അറിയില്ല, ഇവൻ നേരത്തെ ഓടിപ്പോയി, അതിനൊരു പ്രശ്നമില്ല. അങ്ങനെ കുട്ടികളാരും പിടിക്കൂല. കാരണം എന്ത്? അവർക്കത്ര വിദ്യാഭ്യാസമൊന്നുമില്ല. അവരെങ്ങനെ റേപ്പ് ചെയ്യണം എന്ന് വാട്സപ്പ് നോക്കി കണ്ടുപിടിച്ചിട്ടില്ല. അതിൽ ജാതി മത വ്യത്യാസമല്ല, ഞങ്ങൾ വേറെ ജാതിയാണ്, മറ്റേ വേറെ ജാതിയാണ്, അത് മുസ്ലിമിന്റെ കുട്ടിയാണ് അതിനെ റേപ്പ് ചെയ്യാം, അത് ഹിന്ദുവിന്റെ കുട്ടിയാണ് റേപ്പ് ചെയ്യാം എന്നൊന്നും ഇവർ ചിന്തിക്കൂല. മക്കളാണ്. 50 കൊല്ലത്തിന് വന്ന ചേഞ്ച് എത്രയാണ്? ഇതൊക്കെ ആധുനികതയല്ലെങ്കിൽ എന്താണ് ഈ ചേഞ്ച് കൊണ്ടുവന്നത്? എന്തിനാ നിങ്ങൾ പഠിച്ച്? എന്തിനാ നിങ്ങൾ കോളേജ്? ലോകത്തെ ഏറ്റവും വലിയ സാങ്കേതിക സൗകര്യങ്ങൾ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന ഒരു ഇസ്രായേലി പട്ടാളക്കാരൻ മിനിഞ്ഞാന്ന് ഒരു പലസ്തീനി പെൺകുട്ടിയെ റേപ്പ് ചെയ്തു. അതൊരു വാർത്തയല്ല ലോകത്ത്. എന്തുകൊണ്ട്? യുദ്ധമുണ്ടായി റേപ്പ് ചെയ്യപ്പെടും. അപ്പൊ കണ്ട പട്ടാളക്കാർക്കൊക്കെ റേപ്പ് ചെയ്യപ്പെടാനുള്ളതാണ് പെണ്ണുങ്ങൾ. അതൊരു വാർത്തയല്ല. ഈ വിദ്യാഭ്യാസവും ഈ ആധുനികതയും നിങ്ങൾക്ക് എന്തു നൽകി എന്നാണ് എന്റെ ചോദ്യം. നിങ്ങൾക്ക് എന്ത് തന്നത്? നഷ്ടമല്ലാതെ. ഇന്നിപ്പോ അങ്ങനത്തെ ഒരു സ്കൂളില്ല, അങ്ങനത്തെ സ്കൂളിന്റെ പ്രശ്നമില്ല. എന്തുകൊണ്ട്? എന്തുകൊണ്ട് അങ്ങനത്തെ ഒരു പ്രശ്നമില്ല? എന്നോട് വീട്ടിൽ പഠിക്കൽ എന്ത് വരും? വണ്ടിയിൽ വരും. എന്നാ തന്നെ നമുക്ക് ആ ബസ്സിൽ 4 കുട്ടികളില്ലാതെ കയറാൻ പേടിയാ, ഡ്രൈവർ റേപ്പ് ചെയ്യോ? സത്യമാണോ അല്ലേ? 4 കിലോമീറ്റർ ഓടണം. ഞാൻ പയ്യർന്ന് സ്കൂളിൽ പഠിച്ചിരുന്ന കാലത്ത് കുട്ടികളങ്ങനെ ഓടും. ഒരു വീട് കണ്ടു കിട്ടാൻ ബുദ്ധിമുട്ടും, വീടേ ഇല്ല. ആ ഒരു ഉപദ്രവം എൻ്റെ ആയുസ് കേട്ടിട്ടില്ല. സ്കൂളിലേക്ക് ഓടിയ കുട്ടിയെ ആരോ പിടിച്ചു, ഒന്നുമില്ല. എന്തുകൊണ്ട്? മനുഷ്യർക്കൊക്കെ നല്ല മനസ്സാണ്. എന്തുകൊണ്ട്? അവർക്ക് വിദ്യാഭ്യാസമില്ല, അവർക്ക് നന്മ ഉണ്ട്. വർഗീയതൊക്കെ ഉണ്ട്. ഏതോ നാട്ടിൽ കൽക്കത്തയിൽ എന്തോ വർഗീയത ഉണ്ടെന്ന് കേൾക്കുന്നുണ്ട്. ഇവിടെ എന്താ അവർ രണ്ടാളും രാമനും മുഹമ്മദും ഒരേ സമയത്ത് ഇരുന്ന് പത്രം വായിക്കും. കൽക്കത്തയിൽ വർഗീയ കലാപം. ഇതെന്താന്ന് അവർക്കറിയില്ല. ദൈനംദിന ന്യൂസുകളുടെ അപ്ഡേഷൻ ഇല്ല. മൂത്തേടത്ത് ആഴ്ചയിൽ പത്രം കൊണ്ടുവരിക.
മലയാള മനോരമ ഒരാഴ്ചയിലെ മലയാള മനോരമ ഒരാൾ ചന്തക്ക് പോകുമ്പോ എടക്കരന്ന് കൊണ്ടുവരും. ശനിയാഴ്ച എടക്കര ചന്ത, ശനിയാഴ്ച ചന്തക്ക് പോകുന്ന ആൾ എന്ത് ചെയ്യും? കഴിഞ്ഞ ഞായറാഴ്ച മുതലുള്ള പത്രം കൊണ്ടുവരും. എന്നിട്ട് ഓരോരുത്തർ പീടികയിൽ ഇങ്ങനെ വെക്കും. ചായപ്പീടികയിൽ ഓരോരുത്തരും ചായ കുടിക്കുമ്പോൾ അത് ബുധനാഴ്ചത്തെ പത്രമാണ്, അത് വ്യാഴാഴ്ചത്തെ പത്രം എവിടെ? ഞാൻ ബുധനാഴ്ച കഴിഞ്ഞു, വ്യാഴാഴ്ചത്തെ പത്രം എവിടെ? ഞാൻ കണ്ടതാ. മനസ്സിലായില്ലേ? അപ്പൊ ഈ ന്യൂസിന്റെ അപ്ഡേഷൻ ഇല്ലാത്തതുകൊണ്ട് അവർക്ക് എന്തില്ല, BP കൂടൂല. എന്നിട്ട് എന്താവും? ഹൂത്തികൾ അമേരിക്കയുടെ ബ്രിട്ടന്റെ കപ്പൽ പിടിച്ചടക്കിയപ്പോൾ വാട്സപ്പിൽ വന്നു. അതോടുകൂടെ എന്താണ്, കുട്ടികളെ പഠിപ്പിക്കാൻ വേണ്ടി അധ്യാപകൻ ഇരിക്കുന്ന സമയത്താണ് ഹൂത്തികൾ ബ്രിട്ടന്റെ കപ്പൽ പിടിച്ചപ്പോൾ. അപ്പൊ ഈ കുട്ടികൾക്ക് ഇത് പറഞ്ഞു കൊടുക്കുന്നതിനിടയിൽ തന്നെ അധ്യാപകന് പ്രശ്നമാണ്. എന്ത് ഇടക്കിടക്ക് മുമ്പിൽ വാട്സപ്പിലേക്ക് നോക്കും. ചിലപ്പോ പ്രിൻസിപ്പാൾ മൊബൈല് ഓഫീസ് റൂമിൽ വാങ്ങിച്ചിട്ടുണ്ടാവും. അപ്പോൾ അദ്ദേഹത്തിന് അതിലും വലിയത് എന്ത് കഴിഞ്ഞിട്ടാൽ കുട്ടികൾ പിന്നെ എന്ത് ചെയ്തു? അന്ന് ഊത്തികളുമില്ല മൂത്തികളുമില്ല, ഒരു പ്രശ്നവുമില്ല. അപ്പൊ എല്ലാ കഴിഞ്ഞ ശനിയാഴ്ച മൂത്തേടത്ത് പത്രം വന്നിരുന്ന ദിവസം അത്. അപ്പൊ കഴിഞ്ഞ ഞായർ മുതലുള്ള എല്ലാ പത്രവും എന്ന് വരും? ശനിയാഴ്ച വരും. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും വായിച്ചു കൊടുത്ത് അതിനിടയിൽ ഉള്ള വാർത്തയായിരിക്കും എന്ത്? നവക്കാലിയിൽ വർഗീയ കലാപം, 100 വീടുകൾക്ക് തീവച്ചു. അപ്പൊ രാമനും അല്ലെങ്കിൽ തോമസും ഒമറും, രാമനും ഒമറും അടുത്തിട്ട് ചായക്കുറയും കായി ചായക്ക് പറഞ്ഞു. അല്ലെങ്കിൽ രണ്ടേക്കൊന്നും പറയാൻ രണ്ടേക്ക് ഇല്ല, എൻ്റെ പൈസ ഇല്ല, എൻ്റെ ആകെ 10 പൈസ ഉള്ളൂ, 10 പൈസക്ക് ചായ ഇട്ടു. എന്നാ ശരി ആയിക്കോറെ ഒരു ആയിക്കോറെ. എന്നിട്ട് മുഹമ്മദും രണ്ടാളും എന്ത് ചെയ്തു? അത് ചായ മുറിച്ചു കുടിച്ചു. എന്താ വായിക്കണേ? ഹിന്ദുക്കളും മുസ്ലിമീങ്ങളും വർഗീയ കലാപം എന്ന്. ഇവർക്കത് തിരിയില്ല, ഇവർക്ക് വർഗീയ കലാപം എന്താണെന്ന് അറിയില്ല. ആണോ അല്ലേ? എടോ, ആ കാലല്ലേ നല്ല കാലം. നിങ്ങൾക്ക് ഈ വിദ്യാഭ്യാസം എന്താ നൽകിയത്? ശത്രുത, അസൂയ, അഹങ്കാരം, സ്വജന പക്ഷപാതം, കൈക്കൂലി വാങ്ങാനുള്ള വിരുത്, മറ്റൊരാളെ എങ്ങനെ കൊല്ലാം എന്നുള്ള മെസ്സേജ്, എങ്ങനെ പരസ്പരം പിണങ്ങാം എന്നതിനുള്ള ന്യായ അന്യായങ്ങൾ. ഇതല്ലാതെ എന്താണ് ഈ സ്കൂൾ വിദ്യാഭ്യാസം നിങ്ങൾക്ക് നൽകിയത്? അതാണ് എൻ്റെ ചോദ്യം.
അതില്ലാത്തൊരു കാലം എന്തൊരു നല്ല കാലമായിരിക്കും. നിങ്ങളിത് രണ്ടും നിങ്ങൾ വർഗീയ കലാപം എന്താ കണ്ടോ മനസ്സിലായിട്ടില്ല. അത് വർഗീയ കലാപം എന്നൊക്കെ വായിച്ചു കിട്ടക്കാൻ തന്നെ നേരെ എടുക്കും. കാരണം അങ്ങനെ അക്ഷരം അത്രേ അവർക്ക് അവർ അറിയുള്ളൂ. അവർ വർഗീയ കലാപം എന്നൊക്കെ വായിച്ചു കിട്ടുമ്പോഴത്തേന് ഉച്ചരിയും. ഇന്ദിരാഗാന്ധിക്ക് ആരോ, ഇന്ദിരാഗാന്ധിക്ക് ആരോ. അപ്പോഴാണ് വേറെ ഒരാൾ പീടിയൊക്കെ കയറി വരുന്നത്. അപ്പോ അസ്സലാമു അലൈക്കും, വലൈക്കും അസ്സലാം. പിന്നെ നോക്കി പണം അയച്ചു. അപ്പൊ പിന്നെ ഒരു പറയാണ് എന്ത്, നമ്മക്ക് 10 പൈസ അത് പൈസ അയച്ചു തരാൻ ആളില്ല. അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് അത്രേ ആരോ ഏതോ ഒരുത്തൻ ഇന്ദിരാഗാന്ധിക്ക് പൈസ അയച്ചു എന്നപ്പൊ കേൾക്കണത്. ഇന്ദിരാഗാന്ധിക്ക് ആരോ പണം അയച്ചു എന്നാണ് ഇത്. അത്രേ വിവരമുള്ളൂ. ഇന്ദിരാഗാന്ധിക്ക് ആരോ. അപ്പൊ ഇന്ദിരാഗാന്ധിക്ക് ആരോന്റെ അവിടെ എത്തിയപ്പോ എത്ര ഉച്ച കഴിഞ്ഞിട്ടുണ്ട്. ഇങ്ങനെ മെല്ലെ മെല്ലെ വായിക്കാം ആരോ. അപ്പൊ മറ്റേ കുഞ്ഞമ്മത് കയറി സലാം അലൈക്കും വഅലൈക്കും അസ്സലാം, എന്തൊക്കെ വർത്താനം. ഞാൻ ഇപ്പൊ മറ്റേ പത്രം കൊണ്ടുവന്നു വായിച്ചു നോക്കുക. അപ്പൊ ഉച്ച മുക്കാൽ മണിക്കൂർ കഴിഞ്ഞു ഇന്ദിരാഗാന്ധിക്ക് ആരോ. പിന്നെ വായിക്കണത് 10 15 മിനിറ്റ് 20 മിനിറ്റ് കൊണ്ട് പണം അയച്ചു. ഓ, ഇന്ദിരാഗാന്ധി പറഞ്ഞാൽ മോത്തിലാലിന്റെ പേരക്കുട്ടിയാ, വലിയ പൈസക്കാരാ, ഇന്ത്യ വിലക്ക് വെച്ചോരാ, ഓർക്കൊക്കെ പൈസ വെച്ചു കൊടുക്കുന്ന ആളുണ്ട്, നമുക്ക് 10 പൈസ അയച്ചു തരാൻ ആരുമില്ല. മനസ്സിലായോ? അതവർക്ക് തമാശയാണ്, അത്രേ അവര് വിവരമുള്ളൂ. അതുകൊണ്ടൊരു പ്രശ്നമില്ല. ഇനിയിപ്പോ എന്തൊക്കെയാണ് നമ്മൾ അറിയേണ്ടതല്ലല്ലോ നമ്മൾ അറിയുന്നത്. ഈ അറിവ് കൊണ്ട് എന്താ? കുടിക്കണ വെള്ളത്തിൽ സുഖമില്ല, കുടിക്കണ വെള്ളത്തിൽ സുഖമില്ല.